മലയാള സിനിമാ പ്രേക്ഷകരുടെ പ്രിയങ്കരനായ ഹാസ്യ സാമ്രാട്ട് ജഗതി ശ്രീകുമാറിന്റെ ജന്മദിനമായിരുന്നു ഇന്നലെ. ഇതേ തുടർന്ന് താരത്തിന്റെ പഴയകാല കഥകളെല്ലാം ചർച്ചയായിരുന്നു. നേരത്തെ മൂന്ന് തവണ വിവാഹിതനായതിന്റെ പേരിൽ താരത്തിന് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. ഇപ്പോഴിതാ ആദ്യ ഭാര്യ നടി മല്ലിക സുകുമാരനുമായുള്ള വിവാഹവും പിന്നീടുണ്ടായ വേർപിരിയലും ചർച്ചയാവുകയാണ്. ഇരുവരും കോളേജിൽ പഠിക്കുമ്പോൾ കണ്ടിഷ്ടപ്പെട്ടവരാണ്. ഇരുവരും വീട്ടുകാരുടെ സമ്മതമില്ലാതെയാണ് വിവാഹിതരാവുന്നത്. നിരവധി വർഷങ്ങൾക്ക് ശേഷമാണ് ഇവർ പിരിയുന്നത്. തുടർന്ന് ജഗതിയുമായി പിരിഞ്ഞ മല്ലിക നടൻ സുകുമാരന്റെ ഭാര്യയും ജഗതിയുടെ ജീവിതത്തിലേക്ക് ഭാര്യ ശോഭയും കടന്നുവന്നു. ഇതിനിടെ കല എന്ന സ്ത്രീയുമായി ഒരുമിച്ച് ജീവിക്കുകയും അതിലൊരു മകൾ നടന് ജനിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഇരുവരും വേർപിരിഞ്ഞെങ്കിലും യാതൊരു പിണക്കമോ ശത്രുതയോ ഉണ്ടായിരുന്നില്ല. മാത്രവുമല്ല, മലയാള സിനിമയിൽ ആദ്യ വിവാഹമോചനത്തിന് ശേഷം ഒന്നിച്ചഭിനയിച്ചത് ജഗതിയും മല്ലികയുമായിരുന്നു. കൂടെ പൃഥ്വിരാജ് സുകുമാരനും ഉണ്ടായിരുന്നു. കലണ്ടർ എന്ന സിനിമയിലായിരുന്നു ജഗതിയും മല്ലികയും ഒന്നിച്ചഭിനയിച്ചത്. മാത്രവുമല്ല, ഈ ചിത്രത്തിൽ ഇരുവർക്കും കോംബോ സീൻ ഉണ്ടായിരുന്നു എന്നതാണ് ശ്രദ്ധേയം. മുൻപ് ജഗതിയും കോളേജിൽ പഠിക്കുമ്പോഴുണ്ടായ ആദ്യ പ്രണയത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. പതിനേഴ് വയസ്സുള്ളപ്പോഴായിരുന്നു ആ പ്രണയമെന്നും പതിനേഴ് കഴിഞ്ഞ് പത്തൊമ്പതാമത്തെ വയസ്സിൽ ആ പ്രണയം സഫലമായി എന്നും നടൻ പറഞ്ഞു. അതൊരു തമാശ പ്രേമമൊന്നും ആയിരുന്നില്ലെന്നും ഞങ്ങൾ വിവാഹിതരായെന്നും ജഗതി വാചാലനായി. എന്നാൽ ആ ബന്ധം പതിനൊന്ന് വർഷത്തിന് ശേഷമാണ് വേർപെടുത്തിയതെന്നും കാമുകിയെ ചതിച്ചില്ലെന്നൊരു തെറ്റേ ഞാൻ ജീവിതത്തിൽ ചെയ്തുള്ളൂ എന്നുമാണ് നടൻ കൂട്ടിച്ചേർത്തത്.